ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു മാർച്ച് മാസം കഴിയുന്നതിന് മുന്നേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള എന്തെങ്കിലും അനുകൂലമായ ഒരു മാറ്റം സംഭവിക്കുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും റെസനേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഞാനിവിടെ എന്നത്തെയും പോലെ തന്നെ ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാരണം അത്രയും കൂടെ ഒരു സമയം നമുക്ക് കളയാനില്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അതങ്ങനെ കണ്ട് ശീലിച്ചുകൊണ്ട് തന്നെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ പലരും പറയാറുണ്ട് ആ ഒരു ഇത് ഷഫിൾ ചെയ്ത് കാണുമ്പോൾ ഒരു ഇതാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഒരു നിങ്ങളുടെ ഒരു എനർജി എന്താണ്. ഈ മാർച്ച് മാസം നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാറ്റം സംഭവിക്കുമോ? എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമോ? ഇത് കാണുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആവാം. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു എന്താ പറയുക, ഈ ഒരു സ്പ്രെഡിനകത്ത് നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ഒരു എനർജിയാണ് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു തലത്തിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പം നമ്മളിത് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ഒരു എനർജി ആണ് കൂടുതൽ നമ്മൾ നോക്കാനായിട്ട് പോയത്. കാരണം ഈ ഒരു മാർച്ച് മാസം കഴിയുന്നതിന് മുന്നേ ഈ ഒരു വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കാൻ. പക്ഷെ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ ഒരു കാർഡ് കാണുന്ന സമയത്ത് ഇതിനകത്ത് കൂടുതലും ഹൈ ആയിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ഒരു എനർജിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളാണ് ഇതിനകത്ത് ഒരു ഭയങ്കര നിറവോടെ കംപ്ലീറ്റ്ലി വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുന്നത്. അതായത് നിങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ ചെയ്തുകൊണ്ടിരുന്ന, ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ശരിക്കും ഒരു തികച്ചും ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ഒത്തിരി അവസരങ്ങളും ഒത്തിരി ചോയ്സസും ഒക്കെ ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലല്ല, അതിനെയൊക്കെ നിങ്ങൾ തരണം ചെയ്തിരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പേഴ്സണേക്കാളിൽ നിങ്ങളുടെ എനർജി ലെവല് ഇപ്പോൾ വളരെയധികം കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ലൈഫിലേക്ക് ഇപ്പം നിങ്ങളുടെ ആയാലും എൻ്റെ ആയാലും ഒരു ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊക്കെ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും ഒരു എന്താ പറയുക നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ആകർഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ദൈവികത നിങ്ങളിലേക്ക് ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അതായത് അത് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് നിങ്ങൾക്ക് പല രൂപത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് ബന്ധങ്ങളിലാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യമാകാം, കുടുംബത്തിന്റെ കാര്യമാകാം, നിങ്ങളിൽ സന്തോഷവും സമാധാനവും വന്നിട്ടുള്ള കാര്യമാകാം. അങ്ങനെ എന്ത് കാര്യം എടുത്താലും നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് കാണുന്നത്. അതായത് നിങ്ങൾ കുറച്ചു നാൾ മുന്നേ വളരെയധികം മാനസിക സംഘർഷത്തിൽ കൂടിയാണ് കടന്നു പോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. വളരെയധികം ഉത്തരവാദിത്തങ്ങളുടെ ഒരു ഭാരം നിങ്ങളുടെ ചുമലിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നും മാറ്റിവെക്കാൻ പറ്റാത്തത്ര റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ചുമലിൽ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു അവസ്ഥയൊക്കെ ഇപ്പോൾ ഒരു കംപ്ലീറ്റ്ലി മാറിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കാർക്കിടയിൽ നിങ്ങൾക്കൊരു സ്വീകാര്യത കൈവന്നിരിക്കുന്നു. അതായത് കുടുംബത്തിലായാലും നിങ്ങൾ ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആയാലും അതായത് എവിടെ തന്നെ ആയാലും സമൂഹത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരാൽ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ്, ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇത്രയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആൾക്കാർ നിങ്ങളെ പല കാരണങ്ങൾ കൊണ്ട് കുറ്റപ്പെടുത്തുകയോ വിഷമിപ്പിക്കുകയോ അല്ലെ മറ്റെന്തെങ്കിലും രീതിയിലൊക്കെ നിങ്ങളോട് അകൽച്ച കാണിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്ന് മാറി ആൾക്കാർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഈ ഒരു പോസിറ്റിവിറ്റി കൊണ്ടാണ്. അപ്പോ വളരെയധികം നിങ്ങളുടെ ഒരു സമയത്തിന് ഒരു ചേഞ്ച് സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിയെക്കാളിൽ കൂടുതൽ നിങ്ങളുടെ എനർജി ലെവൽ കൂടിയിരിക്കുന്നു, നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ പിരിഞ്ഞിട്ടുണ്ടാവുക എന്തെങ്കിലും ഒരു നിർണായകമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് അവര് ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ ആ വ്യക്തിയോട് ഒരു ഇതിന്റെ ഒരു ക്ലാരിറ്റി ചോദിച്ചിട്ടുണ്ടാവാം, ഈ വ്യക്തിയുടെ ഈ ബന്ധത്തിന്റെ ഭാവി എന്തെന്ന് ചോദിച്ചിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോകുന്നത്. കാരണം ആ വ്യക്തിക്ക് ശരിയായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു തീരുമാനങ്ങളൊക്കെ വളരെ ബോൾഡായിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യം വരാം. അതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് നിലകൊള്ളേണ്ട ഒരു സാഹചര്യമൊക്കെ വരാം. അത് ഇപ്പോൾ ഓരോ വ്യക്തിയെയും ആശ്രയിച്ചിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നൊരു വ്യക്തമായ തീരുമാനം കിട്ടാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലും നിങ്ങൾക്കൊരു വ്യക്തമായ മറുപടി തരാത്ത ഒരവസ്ഥ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ഒപ്പം ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത് എന്നാണ് കാണുന്നത്. എന്നാൽ പരസ്പരം രണ്ടുപേരുടെയും മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുമുണ്ട്. പക്ഷേ ഈ ബന്ധത്തിനൊരു ഭാവി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ട് അറിയത്തുമില്ല. അതായത് അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു അന്നോണായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നുപോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇവര് എന്താണെന്ന് ചോദിച്ചാൽ ഇവരൊന്നിനും മറുപടി തരില്ല. എന്ത് ചോദിച്ചാലും ഒരു വ്യക്തത തരാത്ത സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ഒരു വ്യക്തത ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പലർക്കും ഇതിനകത്ത് നിങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി തരാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോ നമ്മളിപ്പോ എന്താ പറയാ, കഴിഞ്ഞ ഒരു ദിവസം വരെ വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ച് പെരുമാറിയിരുന്ന ഒരു വ്യക്തി പിറ്റേ ദിവസം നോക്കുമ്പം നമ്മുടെ ലൈഫിലില്ല, ആ വ്യക്തിയെ കാണാനില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ ആയിരിക്കാം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവുക. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചത് ചില്ലറയൊന്നുമല്ല, വളരെയധികം നിങ്ങളെ ഇല്ലാണ്ടാക്കി കളഞ്ഞ വിഷമിപ്പിച്ച സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒന്നും പറയാതെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഇനി എന്ത് എന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടാവില്ലേ? ആ ഒരു അവസ്ഥ. ഇപ്പോ നമ്മൾ ഒരു ബന്ധത്തിലിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ തമ്മിൽ പിരിയേണ്ടി വരും. അപ്പം എന്താ പറയാ, നേരെ അങ്ങ് പറയുക, എനിക്ക് ഈ ബന്ധം തുടരാൻ ഇനിയും താല്പര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് പിരിയാം എന്നൊക്കെയുള്ള നമ്മളോട് മുഖത്ത് നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കി ആ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോവാം. പക്ഷേ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാം. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഒരു മറുപടി തരാതെ ഒരു വ്യക്തതയില്ലാതെ ആ വ്യക്തി മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു തീരുമാനങ്ങളും എടുക്കാൻ പറ്റാതെ വ്യക്തതയില്ലാതെ നിൽക്കുന്ന സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഇതെന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് യാതൊരു ധാരണയുമില്ല. അതായത് ഈ ഒരു ബന്ധത്തിൽ ഇനി എന്ത് എന്നുള്ള ഒരു ചിന്തയിലായിരിക്കാം നിങ്ങൾ നിന്നിട്ടുണ്ടാവുക. നിങ്ങൾ തന്നെ ഈ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, അല്ലെ ഊഹിക്കേണ്ട സിറ്റുവേഷൻ, അല്ലെ അത് തിരഞ്ഞ് എന്താണ് എന്നുള്ളത് അവസ്ഥ തിരഞ്ഞു പോകേണ്ട, ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് നിങ്ങൾ തിരഞ്ഞു കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ ഇപ്പൊ കാണാൻ എനിക്ക് സാധിക്കുന്നത്, നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന്, അതായത് ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന്, ഭയങ്കര സങ്കടഘട്ടത്തിൽ നിന്ന് നിങ്ങൾ ശക്തമായി അതിനെ നേരിട്ടിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് നിങ്ങളുടെ എനർജി ലെവൽ ഇതിനകത്ത് ഈ ഒരു വായനയിൽ ഇത്ര എന്താ പറയാ ഹൈ ആയിട്ട് നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു മൂല്യമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാണ്ടാക്കി കളയാനുള്ള ഒരു വ്യക്തിയല്ല, നിങ്ങളുടെ മൂല്യങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനത്തെയുള്ള വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചില ലൈഫിലെ ചില കർമാസ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്തു പോയതോ മറ്റ് എന്തെങ്കിലും കാര്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഇനിയും ഒരു പക്ഷേ പെട്ടെന്നല്ല എങ്കിൽ പോലും പല സാഹചര്യങ്ങളിലായിട്ട് തിരിച്ചു വരും. അപ്പോ ഇപ്പൊ നമുക്കൊരു നല്ല സമയമാണ് എന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ ചെയ്ത എന്തെങ്കിലും ദോഷമോ കർമ്മഫലങ്ങളോ ദോഷകരമായ കർമ്മഫലങ്ങളോ ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും. കാരണം നമ്മുടെ ഒരു സമയം നല്ലതായിരിക്കും അതുകൊണ്ട്. പക്ഷെ ആ ഒരു സമയം കഴിഞ്ഞു പോയാൽ നമ്മുടെ ലൈഫിലേക്ക് പല പ്രശ്നങ്ങളായിരിക്കാം ഒന്നിച്ച് ഒന്ന് ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ കൂടി കടന്നുപോയി എന്നുള്ള ഒരു അവസ്ഥയും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് പല ഘട്ടത്തിൽ കൂടിയായിരിക്കുമല്ലോ നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പം ആ ഒരു അവസ്ഥ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പം നമ്മളിപ്പം എന്താ പറയാ, നമ്മുടെ ലൈഫിൽ ഇന്നത് സംഭവിക്കണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ലൈഫിൽ ഇന്നത് സംഭവിക്കണം, അല്ലെ അവർക്ക് ദോഷമായിട്ട് ബാധിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് അത് നടന്നുകൊള്ളണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ മനുഷ്യന്റെയും ലൈഫിന്റെ ഓരോ കാലഘട്ടങ്ങളുണ്ട്, അവരനുഭവിക്കേണ്ടതായ സിറ്റുവേഷൻസ് ഉണ്ട്, അവരുടെ നല്ല സമയവും ചീത്ത സമയവും ഉണ്ട്. അപ്പം ആ ഒരു നല്ല സമയത്ത് എന്തൊക്കെ നമ്മൾ ഇനി മുൻകാലത്ത് ചെയ്തു എന്ന് പറഞ്ഞാലും കർമ്മ ചെയ്തു എന്ന് പറഞ്ഞാലും അതിന്റെ ഫലം ദോഷമാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഒരു സമയം നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മളെ അത് ബാധിക്കത്തില്ല, നിങ്ങളെ ആയാലും എന്നെ ആയാലും ആരായാലും. അതേസമയം നമ്മളുടെ ഒരു സമയം മോശമായിട്ടുള്ള ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ എത്രയോ കാലങ്ങൾക്ക് മുന്നേ ചെയ്തു പോയിട്ടുള്ള കാര്യമായാലും ചിലപ്പോൾ ഒരു നിസാര കാര്യമായാൽ പോലും അതിന്റെ ഒരു കർമ്മഫലം നമ്മൾ അപ്പൊ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ എന്തൊക്കെയോ കർമ്മ പൂർത്തീകരിച്ച ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയമാണ്. അതായത് നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് കിട്ടി തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതായത് ഈ ഒരു അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തിയും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു ചേഞ്ച് സംഭവിക്കുന്നു. അതായത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊന്നും നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് എപ്പോഴും ഒന്ന് ഓർത്തിരുന്ന് ദുഃഖിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം ആ ഒരു സിറ്റുവേഷനെയൊക്കെ നിങ്ങൾ തരണം ചെയ്തു. കാരണം വളരെയധികം ഈ വ്യക്തിയെക്കുറിച്ച് മാത്രം എന്താ പറയുക ചിന്തിച്ചിരുന്ന 24 മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും ഈ വ്യക്തിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് കണ്ണുനീര് നിങ്ങൾ പൊഴിച്ചിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾ അങ്ങനല്ല. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മാറിയിരിക്കുന്നു. അതായത് നിങ്ങളുടെ നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ മാറ്റി വെച്ചിരിക്കുന്നു, അല്ലെ നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ ഓർത്തിരിക്കുകയോ അല്ല എപ്പോഴും അതിനുവേണ്ടി വിഷമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഓർക്കുന്നുണ്ട്, ഒരു നോർമലി ഉള്ള ഓർമ്മ എന്നുള്ളതല്ലാതെ നിങ്ങളെ വലുതായിട്ട് ഇത് ബാധിക്കുന്നില്ല, സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പോലും അറിയാത്ത ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ അറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് എന്താ പറയാ മുതിർന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് പ്രായം ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചിന്താഗതിയിലും പ്രവൃത്തിയിലും ഒക്കെ ഒരു മെച്യൂരിറ്റി കൂടിയ ഒരു വ്യക്തിയുമായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ ഒരു നിർണായക ഘട്ടത്തിൽ അതിൻ്റെ ഒരു പിന്നെ തീരുമാനമെടുക്കാൻ കഴിയാതെ പിരിഞ്ഞു പോയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പൊ ആ വ്യക്തി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് അന്ന് ആ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതിരുന്നത്. പക്ഷെ ഇപ്പോഴാ ഒരു വ്യക്തി തീർച്ചയായിട്ടും അതിനൊരു തീരുമാനം എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ആകർഷണം തോന്നുന്ന ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഉള്ള ഒരു വ്യക്തി ആവാനുള്ളൊരു സാധ്യതയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു വേദനയുണ്ടല്ലോ, ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ച ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് നിങ്ങളെ വളരെയധികം മാറ്റി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടിയൊക്കെ അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു അട്രാക്ഷൻ തോന്നിക്കുന്ന ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിലൊക്കെ വളരെയധികം മാറ്റം സംഭവിച്ചു. അതൊക്കെ ഇല്ലാണ്ടായി പോയി, അല്ലെങ്കിൽ അതൊക്കെ നഷ്ടം സംഭവിച്ച ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ നിങ്ങൾ തിരിച്ച് വീണ്ടെടുത്ത ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് സാരം. ഇനിയും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. അതായത് നിങ്ങൾ ഒരുപക്ഷെ ഒരു സാമ്പത്തികമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരുന്ന ആളായിരുന്നെങ്കിൽ പോലും നിങ്ങൾ അതൊരു നല്ല അവസ്ഥയിലേക്ക് വരേണ്ട സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം വഞ്ചിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ വ്യക്തി വേണ്ട സമയത്ത് കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തി ആയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ആ വ്യക്തിയുടെ ഒരു തെറ്റ് തന്നെയാണ്, അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരു ചീറ്റിംഗ് എനർജി ഇതിനകത്ത് നമുക്ക് കാണുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചില ബന്ധങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നല്ല റിലേഷൻഷിപ്പിലിരിക്കുന്ന ഒരു ബന്ധത്തിൽ നിന്ന് ഒരു ആളകന്നു പോകും, മറ്റേ ആൾ എന്താ പറയുക വളരെയധികം അന്നേരത്തെ ഒരു പ്രഷറിലെ സങ്കടത്തിൽ ഈ വ്യക്തിയുടെ കാല് പിടിച്ച് കരഞ്ഞൊക്കെ അവരുടെ പിന്നാലെ പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെയുള്ള ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കി അവിടെ നിന്ന് മാറി നിന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ എടുത്ത് കാല് പിടിക്കാനൊന്നും പോകാതെ നിങ്ങൾ മാറിയുന്നു. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തി. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം സങ്കടങ്ങളും വിഷമങ്ങളും താങ്ങാനാവാത്ത ഒരു പ്രതിസന്ധിയൊക്കെ ആയിരുന്നു ആ സമയത്തെന്നാണ് കാണിക്കുന്നത്. പിന്നെ അതിനുശേഷം നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോയി നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. അതായത് നിങ്ങൾ ആ ഒരു സങ്കടകരമായ സിറ്റുവേഷനിലൊക്കെ മറികടന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാനും ഒക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് ഈ വ്യക്തിയെയും നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് പോകുന്നത്, അല്ലെ നിങ്ങൾക്ക് തരുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സമയത്തിന്റെ ആ ഒരു മാറ്റം അത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് ഒരു നല്ല സമയം വരുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലൈഫിലേക്ക് പല നല്ല കാര്യങ്ങളും സംഭവിക്കും, വരും തീർച്ചയായിട്ടും. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ഒരു കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിട്ടോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രഷർ മൂലമോ ഒന്നുമല്ല ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി തിരിച്ചു വരാനായിട്ട് തീരുമാനിക്കുന്നത്. അവർക്ക് സ്വയം തോന്നുന്നതാണ് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം, നിങ്ങൾക്ക് ജസ്റ്റിസ് തന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്ന് ഈ വ്യക്തി സ്വയം തീരുമാനിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്, ഒന്നുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അതിനൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഈ വ്യക്തി അതിനൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് സിൻസിയറായിട്ട് ഒരു അപ്പോളജി നടത്തും എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് പറ്റിയ പാളിച്ചകൾ അവർക്ക് സ്വയം തിരിച്ചറിയാനും അത് നിങ്ങളോട് പറയാനും മാപ്പ് ചോദിക്കാനും അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ ഇത് അധികം താമസമൊന്നുമില്ല, ഇത് വളരെ സ്പീഡി ഒരു ആക്ഷനാണ്, വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നതിൽ എത്ര ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടാവും എന്നറിയില്ല. കാരണം അത്രത്തോളം ഒരു വലിയ ചേഞ്ച് മാറ്റമാണ്. അപ്പൊ അത് ഒത്തിരി പേർക്കൊന്നും ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ അത്ര പോസിറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവാനുള്ള ഒരു സാധ്യതയുള്ളൂ. കാരണം അത്രത്തോളം ഒരു ചേഞ്ച് ആണ് ഈ നിങ്ങളിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ നിങ്ങളിൽ വന്നിരിക്കുന്ന ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോ ഈ ഒരു റീഡിങ് ആണെന്ന് ആൾക്കാരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു പോസിറ്റിവിറ്റി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അല്ല ഈ കരഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ റീഡിങ്ങിൽ നമുക്ക് കാട്ടിത്തന്നതുപോലെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെയൊക്കെ മറികടന്ന് നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് സ്വീകരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുന്നത് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്ത് നിങ്ങളിലെ ആ നെഗറ്റിവിറ്റിയെ മാറ്റുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് പോലും പ്രവർത്തിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ സങ്കടത്തിലോ വിഷമത്തിലോ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു വേദന, നഷ്ടപ്പെട്ട വേദനയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ കരകയറാനായിട്ട് ശ്രമിച്ചുകൊണ്ട് സെൽഫ് ലവ് ശീലിച്ചുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു മാർച്ച് മാസം കഴിയുന്നതിന് മുന്നേ ഇതിനകത്ത് കുറച്ച് ആൾക്കാർക്കെങ്കിലും തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു, യൂണിവേഴ്സായിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാകും. കാരണം നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനകത്ത് പറഞ്ഞതുപോലെയുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടത് തന്നെയുണ്ട്, വരിക തന്നെ ചെയ്യുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇത് കാണുന്ന ആൾക്കാരുടെ ജീവിതത്തിലേക്ക്, എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്തോളുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.